കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അടിയന്തരാവസ്ഥക്കാലത്ത് എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറിയായും തുടർന്ന് സിപിഎമ്മിന്റെയും വിവിധ വർഗ ബഹുജന സംഘടനകളുടെ ഭാരവാഹിയായും സിഐടിയു ഏരിയ കോർഡിനേഷൻ അംഗവുമായി പ്രവർത്തിച്ച പി.പി. മുഹമ്മദിന്റെ നിര്യാണത്തിൽ സിഐടിയു വണ്ടൂർ ഏരിയ കോർഡിനേഷന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. സിഐടിയു ഏരിയ സെക്രട്ടറി കെ.ടി. മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
വളരെ വ്യക്തതയോടുകൂടി അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ശേഷി ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഓരോരുത്തരും അനുഭവിക്കുന്നത് നമുക്ക് കാണാം. സോഷ്യൽ മീഡിയയിലൂടെ ഇവിടെ നിന്നുകൊണ്ട് അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ ഓരോ വിഷയങ്ങളും പ്രതിപാദിക്കുന്നത് ചുറ്റുമുള്ള ആളുകൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നത് കാണാം. ഒരു പ്രാഥമിക വിദ്യാഭ്യാസമുള്ള പി.പി. മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയായി മാറുകയാണ്. അതൊരു അത്യപൂർവ സംഭവമാണ്. നിരവധി കോളേജുകൾ, ഉയർന്ന പഠനങ്ങൾ, ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന ആളുകൾ ഒക്കെയുള്ള ഈ വിദ്യാർത്ഥി രംഗത്താണ് ഒരു പ്രാഥമിക വിദ്യാഭ്യാസമുള്ള പി.പിയെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആക്കാൻ നിശ്ചയിക്കുന്നത്.
വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ വി അർജുനൻ, ജെ ക്ലീറ്റസ്, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, പി മുരളി, നീലാംബ്ര ചന്ദ്രൻ, വിനയദാസ്, എൻ മക്ബൂൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.